ഹദീസുകൾ ഈ വിഷയ സംബന്ധമായി നമുക്ക് പറയുവാൻ സാധിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു ഉപദ്രവം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി അവൻ അനുഭവേദ്യമല്ല. എന്നാൽ പിശാചിന്റെ ഈ ഉപദ്രവത്തിലൊക്കെ വിശ്വസിക്കൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ. എന്നാൽ ഏതെങ്കിലും ഒരു ഉപദ്രവം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി അവൻ അനുഭവേദ്യമല്ല. എന്നാൽ പിശാചിന്റെ ഈ ഉപദ്രവത്തിലൊക്കെ വിശ്വസിക്കൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ. എന്നാൽ ഏതെങ്കിലും ഒരു ഉപദ്രവം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി അവൻ അനുഭവേദ്യമല്ല. എന്നാൽ പിശാചിന്റെ ഈ ഉപദ്രവത്തിലൊക്കെ വിശ്വസിക്കൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. എന്നാൽ ഫൈസൽ മുസ്ലിയാർ എന്താ പഠിപ്പിക്കുന്നത്? നിങ്ങളൊന്നുകൂടി കേൾക്കൂ അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ചോദിച്ചില്ലെങ്കിൽ ശിർക്കന്നെയാണ്. ഒരാൾ ജിന്നിനോട് ചോദിച്ചിട്ടേ വിചാരിക്കാം, ജിന്നിനോട് ജീവിതത്തിൽ ചോദിച്ചിട്ടേ ഇല്ല. പക്ഷെ അയാളുടെ വിശ്വാസം എന്താ? ജിന്നിനെ അഭൗതികമായി സഹായിക്കാൻ കഴിയും, ജിന്നിനെ അഭൗതികമായി ദോഷം വരുത്താൻ കഴിയും. ജിന്ന അഭൗതികം എന്ന് പറഞ്ഞാൽ വരിക. അപ്പോ
ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. അല്ല, കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് 3 പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് അതുപോലും വായിക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദുകൾ ഇപ്പൊ കണ്ടുപിടിച്ച നിലക്ക് എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാ നിൽക്കണം എന്തിനാ? എന്തെങ്കിലും സ്വന്തമായിട്ട് വായിച്ചു പഠിക്കണ്ടേ? ആരെങ്കിലും കൊണ്ടു നടക്കണ കണ്ടപ്പോ കൊള്ളാലോ അത്, ആ നമുക്കും പറ്റുമല്ലോ, നമുക്ക് ഇറങ്ങാം, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഇൻഷാ അല്ലാഹ് കുറച്ച് ഇയാൾ കുറച്ച് സമയത്തിന് ശേഷം ഇയാൾ തന്നെ പറയുന്നുണ്ട് പെട്ടത് അല്ലേ, ചാത്തൻ പോത്തൻ കുറുഞ്ചാത്തന്മാർ തെക്ക് വടക്കോട്ടോടുകയാണ് എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് കുറെ ചാത്തന്മാരും പോത്തന്മാരും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആ ചളഞ്ഞതും കൊണ്ട് ഓടി നോക്കി. എന്നിട്ട് ഒന്നും സംഭവിച്ചോ? വല്ലതും സംഭവിച്ചോ? കേരളത്തിൽ വല്ലതും സംഭവിച്ചോ? കുറെ ചാത്തന്മാർ റോഡിലൂടെ ഓടിന്നല്ലാതെ. അതുകൊണ്ട് ആരെങ്കിലും ചപ്പി തുപ്പിയത് അത് വാരി അണ്ണാക്കിലിടാൻ ശ്രമിക്കരുതേ ഫൈസി എന്നാണ് ഈ സമയത്ത് വളരെ സ്നേഹത്തോടെ ഉപദേശിക്കാനുള്ളത് അല്ലേ? കുറെ ഓടിയതല്ലേ ഇതൊക്കെ ഇവിടെ, ഇതൊന്നും പുതിയല്ലോ, പുതിയതായിട്ട് അവതരിച്ച പുതിയ ചിഹ്നമൊന്നുമല്ലല്ലോ. നേരെ മറിച്ച് പുതിയതല്ല, പഴയതാ. ഇതിനൊക്കെ കൃത്യമായി വ്യക്തമായി മുജാഹിദ് പ്രസ്ഥാനം മറുപടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എന്നാൽ ഏതെങ്കിലും ഒരു ഉപദ്രവം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി അവൻ അനുഭവേദ്യമല്ല.
ഇല്ല, ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്.
എന്നാൽ ഏതെങ്കിലും ഒരു ഉപദ്രവം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി അവൻ അനുഭവേദ്യമല്ല.
ഇല്ല, ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്.
എന്നാൽ ഏതെങ്കിലും ഒരു ഉപദ്രവം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി അവൻ അനുഭവേദ്യമല്ല.
നിലക്ക് എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാ നിൽക്കണം എന്തിനാ? എന്തെങ്കിലും സ്വന്തമായിട്ട് വായിച്ചു പഠിക്കണ്ടേ? വല്ലതും സംഭവിച്ചോ? കുറെ ചാത്തന്മാർ റോഡിലൂടെ ഓടിന്നല്ലാതെ. അതുകൊണ്ട് ആരെങ്കിലും ചപ്പി തുപ്പിയത് അത് വാരി അണ്ണാക്കിലിടാൻ ശ്രമിക്കരുതേ ഫൈസി എന്നാണ് ഈ സമയത്ത് വളരെ സ്നേഹത്തോടെ ഉപദേശിക്കാനുള്ളത്, അല്ലേ? കുറെ ഓടിയതല്ലേ ഇതൊക്കെ ഇവിടെ? ഇതൊന്നും പുതിയല്ലല്ലോ, പുതിയതായിട്ട് അവതരിച്ച പുതിയ ചിഹ്നമൊന്നുമല്ലല്ലോ. നേരെ മറിച്ച് പുതിയതല്ല, പഴയതാ.